ഡൽഹി വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. മുംബൈയിലേക്ക് പുറപ്പെട്ട AI 887 വിമാനമാണ് യന്ത്ര തകരാറിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗിന് നടത്തിയത്. ടേക്ക് ഓഫിന് പിന്നാലെ ഇന്ധന ടാങ്കിലെ മർദ്ദം ഗണ്യമായി കുറഞ്ഞതോടെയാണ് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കാൻ പൈലറ്റ് തീരുമാനിച്ചത്. യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ടേക്ക് ഓഫിന്റെ തൊട്ടു പിന്നാലെ വിമാനത്തിന്റെ വലതുവശത്തെ എഞ്ചിൻ ഓയിൽ മർദ്ദം പെട്ടെന്ന് കുറയുന്നതായി പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഓയിൽ മർദ്ദം പൂജ്യത്തിലേക്ക് താഴ്ന്നതോടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് വിമാനം അടിയന്തരമായി ഡൽഹിയിലേക്ക് തന്നെ മടക്കാൻ പൈലറ്റ് തീരുമാനിക്കുകയായിരുന്നു. വിമാനത്തിൽ 335 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സുരക്ഷിതമായി ഡൽഹിയിൽ തിരിച്ചെത്തിക്കാൻ സാധിച്ചു. വിമാനത്താവളത്തിൽ ഫുൾ എമർജൻസി പ്രഖ്യാപിച്ചാണ് ലാൻഡിംഗ് നടത്തിയത്. യാത്രക്കാരും ജീവനക്കാരും പൂർണ്ണ സുരക്ഷിതരാണെന്ന് ആർക്കും പരിക്കില്ലെന്നും എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. എഞ്ചിൻ തകരാറിനെക്കുറിച്ച് Directorate General of Civil Aviation വിശദമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാർക്കായി എയർ ഇന്ത്യ മറ്റൊരു വിമാനം ഏർപ്പെടുത്തുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും വിമാനത്താവളത്തിൽ ഒരുക്കുകയും ചെയ്തു.